Hi friends, welcome to the Tony's Kitchen. ഇന്ന് എനിക്ക് ചോറിന് കറിയൊന്നുമില്ല, അതുകൊണ്ട് ഞാനൊരു മുട്ട പൊരിക്കാമെന്ന് വെക്കുന്നു. നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. എൻ്റെ രീതിക്കുള്ള ഒരു മുട്ട പൊരിക്കലാണ്. അപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 2 മുട്ട, തേങ്ങ, ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട മിക്സ് റെഡിയാക്കിയിരിക്കുകയാണ്. നമ്മളെടുത്ത് വെച്ചിരുന്ന തേങ്ങയിലിട്ട് 2 മുട്ട പൊട്ടിച്ച് വെച്ചു. അരിഞ്ഞെടുത്ത ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനെടുത്ത് പാനൊന്ന് ചൂടായി അതിലോട്ട് ലേശം എണ്ണ ഒഴിച്ച് ഇത് പാനിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പാൻ ചൂടായി വന്നിരിക്കുകയാണ്. ഇതിലോട്ട് നമുക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി, കുരുമുളക് ഓപ്ഷനാണ്, കാരണം പച്ചമുളകുണ്ട്. പച്ചമുളകിന് എരിവുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന പച്ചമുളകിന് എരിവ് കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പൊതുവെ കുരുമുളക് പൊടി എന്നും എനിക്കൊരു വീക്ക്നെസ്സാണ്. ഫൈനലി നമ്മൾ മുട്ട പൊരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ചോറിന് ഒരു മുട്ട പൊരിച്ചുണ്ടായാൽ മതി, ആവശ്യത്തിലധികം ചോറ് നമുക്കുണ്ണാം. എനിക്കിന്ന് ഇവിടെ നോൺ വെജ് ഒന്നുമില്ലായിരുന്നു. ഇച്ചിരി നോൺ വെജൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. മത്തങ്ങയും പയറുമാണ് വേറൊരു കറി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് കഴിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീട്ടിലും ഇതേപോലെ മുട്ട പൊരിക്കുക, എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. Thank you for watching me. മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ബായ്.